നിങ്ങൾക്കുള്ള ഏറ്റവും ലാസ്റ്റ് ബസ്സാണ്. കാരണം ബി ജെ പി ജയിക്കേണ്ടത് ബി ജെ പിയുടെ ആവശ്യമല്ല. ബി ജെ പി അധികാരത്തിൽ വരം വരാൻ വേണ്ടി കേരളത്തിലെ ഇരുപത് സീറ്റിന്റെ ആവശ്യമില്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ബി ജെ പി നാനൂറ്റി ചില്ലാൻ വോട്ടുകൾ, നാനൂറ്റി ചില്ലാൻ സീറ്റുകൾ ഉറപ്പാക്കി വെച്ചിരിക്കുകയാണ്.
ഞങ്ങൾ നാനൂറ് സീറ്റായിട്ട് അധികാരത്തിൽ വന്നാൽ പിന്നെ എന്ത് സർക്കുലർ? അതൊക്കെ തിരുത്താനുള്ള ജനവിധി ഞങ്ങൾക്ക് കിട്ടും ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ.
ഓക്കെ, അപ്പോ ഇപ്പോൾ ഇലക്ഷനൊക്കെ തുടങ്ങി, ഒന്നാം ഘട്ടം, ചില സ്ഥലത്ത് രണ്ടാം ഘട്ടമൊക്കെ തീർന്നിരിക്കുകയാണ്. ഇപ്പോൾ സ്ഥിരമായിട്ട് നമ്മൾ കേൾക്കുന്നതാണ് ഈ നാനൂറ് സീറ്റ്, നാനൂറ് സീറ്റ്, നാനൂറ് സീറ്റ്, വേറെ ഒന്നും കേൾക്കുന്നില്ല. സത്യത്തിൽ എന്തെങ്കിലും ഒരു ബി ജെ പി തരംഗം ഇന്ത്യയിലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊരു പൊട്ടന് വരെ മനസ്സിലാവും ഒരു തരംഗവുമില്ല എന്ന് മാത്രമല്ല, ബി ജെ പിക്ക് എതിരെയായിട്ടുള്ള തരംഗങ്ങൾ മാത്രമേ ഉള്ളൂ. ബി ജെ പിക്കാരനെ പല പല ഗ്രാമങ്ങളിലും പ്രവേശിപ്പിക്കുന്നത് പോലുമില്ല. പക്ഷെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഈ സംഭവങ്ങളൊക്കെ തന്നെയാണ് രണ്ടായിരത്തി പത്തൊമ്പതിലും നടന്നിരുന്നത്. പക്ഷെ അതിഭീകരമായ രീതിയിൽ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നടത്തിയിട്ട് മൃഗീയ ഭൂരിപക്ഷം എന്നൊക്കെ പറഞ്ഞ് ഭരണത്തിൽ കയറി പറ്റിയ ഈ ഗുണ്ടാ സംഘം ഇപ്രാവശ്യം അത് തന്നെ ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇപ്പൊ വെറുതെ ഈ മോദി തെരഞ്ഞെടുത്ത തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാര്, ബി ജെ പിക്കാർ എന്ത് ചെയ്താലും ഒരു കുറ്റവും പറയാത്ത, ഒരു ആക്ഷൻ എടുക്കാത്ത ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അതുമാത്രമല്ല, നമുക്കറിയാം ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ വലിയൊരു സുപ്രധാനമായ ഒരു ഭാഗമാണ്. അവിടൊക്കെ ഈ ആർ എസ് എസ്സുകാരനെ ഈ മോദി ഭക്തന്മാരൊക്കെ കുത്തിക്കയറ്റി കഴിഞ്ഞാൽ പിന്നെ എന്താ സ്ഥിതി? അത് മാത്രമല്ല, ഈ പറയുന്ന കുറെ ആർ എസ് എസ്സുകാരനെ പിന്നെ ജനങ്ങൾ പോയിട്ട് വേണം റെസ്പെക്ട് ചെയ്യാൻ. അപ്പൊ അതാണ് ഇപ്പൊ സംഭവിച്ചിട്ടുള്ളത്. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ മൊത്തം തന്നെ മോദി തെരഞ്ഞെടുത്തതാണ്. മോദി തെരഞ്ഞെടുത്ത തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ ഏതെങ്കിലും രീതിയിൽ ബി ജെ പി തോറ്റു എന്ന് പറയോ? തോറ്റു എന്ന് പറയില്ല എന്ന് മാത്രമല്ല, ജയിപ്പിക്കാനുള്ള എല്ലാ മാർഗങ്ങളും അവർ പരീക്ഷിക്കും. പരീക്ഷിക്കാൻ മാത്രമല്ല, ചെയ്യുക തന്നെ ചെയ്യും. ജനങ്ങൾക്ക് വലിയ വോയിസ് ഒന്നും എവിടെയും തന്നെ ഇല്ല എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പിന്നെ ഈ സുപ്രീം കോടതി, സുപ്രീം കോടതിയിൽ പോയിട്ട് എന്തെങ്കിലും ഒരു പരാതി കൊടുത്താൽ സുപ്രീം കോടതി എന്താ ചെയ്യുന്നത്? ഇതാ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിങ്ങളെക്കുറിച്ച് പരാതി വന്നിട്ടുണ്ട്, ഒന്ന് ശ്രദ്ധിക്ക് എന്ന് പറഞ്ഞിട്ട് അവരോട് തന്നെ പറയും. എന്നുവെച്ചാൽ കള്ളനോട് തന്നെ എന്തിനാണ് കള്ള നീ ഇങ്ങനെ മോഷ്ടിക്കുന്നത്, അത് മോഷ്ടിക്കുന്നതൊന്ന് ശ്രദ്ധിക്കട്ടോ കള്ള എന്ന് കള്ളനോട് തന്നെ ഏൽപ്പിക്കുന്ന രീതിയാണ് ഇപ്പൊ നടക്കുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ചുള്ള എല്ലാ പരാതിയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെയാണ് നോക്കേണ്ടത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഒന്നും തന്നെ നടക്കാൻ പോകുന്നില്ല. എന്ത് അനാവശ്യം, എന്ത് തോന്നിവാസവും തെരഞ്ഞെടുപ്പ് കമ്മീഷന് ചെയ്യാം. ചോദിക്കാനും പറയാനും ആരുമില്ല. അതിലാണെങ്കിലോ ഫുള്ളി ഇരിക്കുന്നത് മോദി ഭക്തന്മാരുമാണ്. അപ്പൊ അതിന്റെ ബലത്തിലാണ് ഈ നാനൂറ് സീറ്റ് നാനൂറ് സീറ്റ് എന്നിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇവരിങ്ങനെ തള്ളി മറിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കേരളത്തില് ഉറപ്പായിട്ടും ഇങ്ങനത്തെ കുറെ തട്ടിപ്പ് യന്ത്രങ്ങൾ കടന്നു വന്നിട്ടുണ്ട്. കടന്നു വന്നിട്ടുണ്ടെന്ന് മാത്രമല്ല, വളരെ അവിചാരിതമായിട്ടാണെങ്കിലും കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തു. അതിന്റെ ഉദാഹരണമാണ് ഈ കാസർഗോഡ് നാല് മെഷീനിലാണ് ഇങ്ങനെ ഈ സെറ്റിംഗ് നടന്നിട്ടുള്ളത്, ബി ജെ പിക്കാരനെ ജയിപ്പിക്കാനുള്ള സെറ്റിംഗ് നടന്നിട്ടുള്ളത്. അതേപോലെ തന്നെ പത്തനംതിട്ടയിലും ഒന്ന് രണ്ട് മെഷീൻ പിടിക്കപ്പെട്ടിട്ടുണ്ട്. അതിലും ബി ജെ പിനെ ജയിപ്പിക്കുന്ന രീതിയിലുള്ള സെറ്റിംഗ്സ് ആണ് അതിലും നടന്നിട്ടുള്ളത്. പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി ഉണ്ട്. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. അതായത് ഏതൊരു തെരഞ്ഞെടുപ്പ് യന്ത്രവും ഇങ്ങനെ ഈ എന്തെങ്കിലും ഒരു തെറ്റ് കാണിക്കുകയാണെങ്കിൽ അതിൽ ആ പോകുന്ന വോട്ട് മുഴുവൻ ബി ജെ പിക്കായിരിക്കുള്ളൂ. ഇന്നേ വരെ അബദ്ധത്തിൽ പോലും കോൺഗ്രസ്സുകാർക്ക് ഒരു വോട്ട് കിട്ടി കൂടുതലായിട്ട് ഈ ഒരു മെഷീന്റെ കാരണം എന്ന് നമ്മൾ കേട്ടിട്ടില്ല. എപ്പോഴൊക്കെ അബദ്ധം സംഭവിക്കുകയാണോ അത് മുഴുവൻ ബി ജെ പിക്ക് മാത്രമായിരിക്കും ആ വോട്ട് പോകുന്നുണ്ടാവുക. അങ്ങനത്തെ സംഭവങ്ങളാണ് ഇപ്പൊ കേരളത്തിലും കാണാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പൊ അതിൽ തന്നെ മനസ്സിലാക്കാം കേരളത്തില് ബി ജെ പിക്ക് ഒന്ന് രണ്ട് എം പിമാർ ഉണ്ടാവാൻ പോവുകയാണ് എന്നുള്ള കാര്യം. ജനങ്ങൾ വോട്ട് ചെയ്തിട്ടല്ലോ, ജനങ്ങളൊന്നും വോട്ട് ചെയ്യൂല, പേടിക്കണ്ട. ആരും വോട്ട് ചെയ്യൂല, ക്രിസ്ത്യാനിയും വോട്ട് ചെയ്യൂല, ആരും വോട്ട് ചെയ്യൂല. പക്ഷെ ഇങ്ങനത്തെ സെറ്റിങ്സ് നടത്തിക്കൊണ്ടുള്ള യന്ത്രങ്ങൾ എത്തിയിട്ടുണ്ട്. അത് അവിചാരിതമായിട്ടാണെങ്കിൽ പിടിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ആ വാർത്തയാണ് ഈ കാണുന്നത്. നിങ്ങളിത് കണ്ടിട്ടുണ്ടാവും. ഞാൻ കുറച്ച് ലേറ്റാണ്, കാരണം ഞാൻ അസുഖമായി കിടക്കുകയായിരുന്നല്ലോ. അപ്പൊ ഇതിൽ പറയുന്നത് ചെയ്താലും ഇല്ലെങ്കിലും താമരക്കൊരു വോട്ട് ഉറപ്പ്. ഇ വി എമ്മിൽ ക്രമക്കേട് കണ്ടെത്തി, സംഭവം കാസർഗോഡ് പരിശോധനയിൽ. അപ്പൊ എന്താന്ന് വെച്ചാല് എങ്ങനെ പിടിക്കപ്പെട്ടാലും അത് ബി ജെ പിക്കായിരിക്കും ആ വോട്ട് പോകുന്നുണ്ടാവുക. അങ്ങനെ ഒന്ന് രണ്ട് മെഷീൻ കണ്ടുപിടിച്ചു. അത് അഞ്ച് ശതമാനം യന്ത്രം മാത്രമാണല്ലോ പരിശോധിക്കുക, ബാക്കി തൊണ്ണൂറ്റിയഞ്ച് ശതമാനം അവിടെ കിടക്കുകയാണ്. അതിൽ എത്രണ്ണത്തിൽ ഇങ്ങനെ സെറ്റിങ്സ് നടത്തിയിട്ടുണ്ടാവും ആര് കണ്ട്? അത് പരിശോധിക്കാൻ പാടില്ല അത്ര. അങ്ങനെ ഒരു നിയമമാണ്. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത് ബി ജെ പിയുടെ ഒരു ബി ടീമാണ്. അവർ പറയും നിയമം, അതാണ് നിയമം, അത് അംഗീകരിച്ചോളാ, അംഗീകരിക്കാത്ത മേപ്പോട്ട് നോക്കിക്കോളാ എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഒന്നും തന്നെ ചെയ്യാൻ സാധ്യമല്ല. ആരോട് പോയിട്ട് പരാതി പറഞ്ഞിട്ടും കാര്യമില്ല. ഇനി ഇതാണ് ഇതിലത്തെ ഏറ്റവും വലിയ കോമഡി. എന്താണ്? കാസർഗോഡ് മോക്ക് പോളിൽ ബി ജെ പിക്ക് അധിക വോട്ടെന്ന് ആരോപണം വന്നു. ശരി, ഓക്കെ. എന്നിട്ട് പറഞ്ഞെന്താ അറിയോ? തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് പരിശോധിക്കാൻ നിർദ്ദേശിച്ച് സുപ്രീം കോടതി. എങ്ങനെയുണ്ട്? അതായത് ഒരു കള്ളൻ കള്ളത്തരം ചെയ്യാ, ആ കള്ളത്തരം കണ്ടുപിടിക്കാൻ സുപ്രീം കോടതി ആരിനെയാണ് ഏൽപ്പിക്കുന്നത്? അതേ കള്ളനെ. എങ്ങനെയുണ്ട്? സുപ്രീം കോടതി നിർദ്ദേശിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട്. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെയല്ലേ സെറ്റിങ്സ് നടത്തിയിട്ട് കേരളത്തിലേക്ക് യന്ത്രമൊക്കെ കൊടുത്തു വിട്ടിട്ടുള്ളത്.
പിന്നെ എന്താണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷണറോട് പോയിട്ട് അന്വേഷിക്കാൻ നോക്കാൻ പറയാനുള്ളത്? അപ്പൊ ഇതാണ്, എങ്ങനെ തിരിഞ്ഞു വളഞ്ഞു പോയാലും അവസാനം അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കയ്യിലേക്കാണ് എത്തുക. എത്ര വലിയ കള്ളത്തരം ചെയ്താലും ആ കള്ളത്തരം നോക്കാനും ആ കള്ളത്തരം ശരിയാക്കാനും ഒക്കെ കള്ളന്മാരുടെ കയ്യിലേക്ക് തന്നെയാണ് ഈ സംഗതി എത്തുന്നത്. അപ്പൊ ഇതാണ് ഇതിലത്തെ ഏറ്റവും വലിയ കോമഡി. പിന്നെ എങ്ങനെയാണ് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാവുക? ഒരിക്കലും ഉണ്ടാവില്ല. ഇത് ജനങ്ങളെ വഞ്ചിക്കുകയാണ്. ഇതൊക്കെ കണ്ടും കേട്ടും ജനങ്ങള് മിണ്ടാതൊക്കെ ഇതൊക്കെ സഹിക്കുന്നുണ്ടെന്ന് പറയുമ്പോഴാണ് ഏറ്റവും വലിയ ദയനീയാവസ്ഥ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ജനങ്ങൾക്ക് വോയിസ് ഇല്ല എന്ന് ഞാൻ പറയാൻ തന്നെ കാരണം അതാണ്. അപ്പൊ അതിനെക്കുറിച്ച് ഒരാൾ പറയാണ്, പ്രചരണം നടത്താൻ പ്രതിപക്ഷ പാർട്ടിക്കാരും വോട്ട് വാങ്ങാൻ താമര പാർട്ടിക്കാരും, സുപ്രീം കോടതി നീനാൾ വാഴട്ടെ. സംഗതി ശരിയല്ലേ പറഞ്ഞത്? അതായത് ഈ പ്രതിപക്ഷ പാർട്ടിക്കാർ വെയിലും കൊണ്ട് നടന്നിങ്ങനെ തെരഞ്ഞെടുപ്പ് പ്രചരണം ഇങ്ങനെ നടത്തുക, ബി ജെ പിക്കാർക്ക് ആ യന്ത്രം നോക്കിക്കോളും. യന്ത്രം ഇങ്ങനെ ടുക് ടുക് പറഞ്ഞിട്ട് വോട്ട് ചെയ്താലും ശരി ഇല്ലെങ്കിലും ശരി ഇങ്ങനെ ബി ജെ പിക്ക് ഇങ്ങനെ വോട്ട് ഇങ്ങനെ മറിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കും. നല്ല സുഖല്ലേ, ഒരു പ്രശ്നവുമില്ല. ജയിക്കുക ജയിക്കുക എന്ന് പറഞ്ഞാല് യന്ത്രം ജയിപ്പിക്കും. എന്നിട്ട് ഇങ്ങനെ അധികാരം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആ അധികാരം വെച്ചിട്ട് പണം ഉണ്ടാക്കാം, ആ പണം പോക്കറ്റിലാക്കാം, സുഖിക്കാം, ജനങ്ങളുടെ നെഞ്ഞത്തോട്ട് കയറി കുറെ അധികാര ദുർവിനിയോഗം നടത്താം, ഭീഷണിപ്പെടുത്താം. എന്താ സുഖം! ജനങ്ങൾ ആഗ്രഹിക്കാത്ത, ജനങ്ങൾ വോട്ട് ചെയ്യാത്ത ആൾക്കാർ ഇനി ഭരിക്കാൻ പോവുകയാണ് എന്നാണ് ഇതൊക്കെ കാണിച്ചു തരുന്നത്. അത് മാത്രമല്ല, എന്താണ് ഈ യന്ത്രം, എന്താണ് ഈ തെരഞ്ഞെടുപ്പ് യന്ത്രം? ഇത് വോട്ട് നടന്നതിന് ശേഷം അറുപത് ദിവസം എഴുപത് ദിവസം കഴിഞ്ഞിട്ടാണ് അതിന്റെ തെരഞ്ഞെടുപ്പ് ഫലം തന്നെ വരുന്നത്. അതിൻ്റെ ഇടയിൽ ഈ യന്ത്രമൊക്കെ എവിടെ കൊണ്ടുപോയി വെക്കുന്നു, ഇതിലൊക്കെ എന്ത് പ്രോഗ്രാം ഉണ്ട്, ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്ക് നേരം വെളുത്തിട്ടില്ല എന്ന് മോദിക്ക് നന്നായിട്ടറിയാം, അമിത്ഷാക്ക് നന്നായിട്ടറിയാം. അവർ ഇങ്ങനെ ചൂഷണം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് സത്യത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പലതരത്തിലുള്ള പ്രോഗ്രാം എങ്ങനെ കയറ്റാമെന്ന് ഇപ്പൊ അടുത്താണ് ഒരു ജോർജ് എന്ന് പറയുന്ന ഒരു അധ്യാപകൻ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചു തന്നത്. ഏത് രൂപത്തിലും പ്രോഗ്രാം ചെയ്യാം. അതായത് പ്രത്യേകിച്ച് ഈ യന്ത്രത്തിൽ തൊടുക പോലും വേണ്ട. ആ പ്രോഗ്രാം കയറ്റി കഴിഞ്ഞാൽ പിന്നെ വെറുതെ ആ സമയം ഒന്ന് കാത്തു നിൽക്കുകയേ വേണ്ടുള്ളൂ. താനെ സംഗതികളൊക്കെ മാറി മാറിയും, താനെ ഫലം മാറി മറിയും. അതിനുള്ള പ്രോഗ്രാം വരെ എങ്ങനെ ഉണ്ടാക്കാന്നൊക്കെ ആ ഒരു ജോർജ് പറഞ്ഞ അധ്യാപകൻ കാണിച്ചു തന്നതല്ലേ. അപ്പൊ അത്രയും ഈസിയാണ് സംഗതി. പക്ഷെ ആ ഒരു ഭാഗത്തേക്ക് ആരും തന്നെ ചർച്ച തിരിച്ചു കൊണ്ടുപോകുന്നേ ഇല്ല. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പൊ ഒരുപാട് ആൾക്കാർ ഇപ്പൊ ഈ ഇന്ത്യയിലുണ്ടല്ലോ, അതായത് ബി ജെ പിനെ എതിർക്കുന്ന, അവർക്ക് പോലും ഇതൊന്നും അറിയില്ല എന്ന് തോന്നുന്നു. അവർ പോലും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നേ ഇല്ല. പിന്നെ ചിലർ മനഃപൂർവ്വം പറയുന്നുണ്ട്, ബി ജെ പിക്ക് ചിലപ്പം വോട്ട് കിട്ടാൻ സാധ്യതയുണ്ട്, ബി ജെ പി ചിലപ്പം അതാവാൻ സാധ്യതയുണ്ട്, ഇതാവാൻ സാധ്യതയുണ്ട്. എന്ത് സാധ്യതയുണ്ട്? ഗ്രൗണ്ട് ലെവലിൽ എന്തെങ്കിലും ഒരു തരംഗം ഉണ്ടോ? മോദിക്ക് എന്തെങ്കിലും ഒരു തരംഗമുണ്ടോ? മോദിനെ കണ്ട ആട്ടി ഓടിക്കുകയാണ് ആൾക്കാർ ചെയ്യുന്നത്. ഇപ്പൊ ഈ കഴിഞ്ഞ ഒന്നാം ഘട്ടം കഴിഞ്ഞപ്പോഴേക്കിനെ തന്നെ മോദിയൊക്കെ ഒന്ന് വിറച്ചിരിക്കുകയാണ്. കാരണം എന്താന്ന് വെച്ചാല് ബി ജെ പിക്കാർ പോലും വോട്ട് ചെയ്യാൻ പുറത്തേക്ക് വരുന്നില്ല. കാരണം അവർക്ക് തന്നെ മനസ്സിലായി തുടങ്ങി ബി ജെ പി ജയിക്കാൻ പോകുന്നില്ല എന്നുള്ളത്. അത്രക്കധികം ചില സ്ഥലങ്ങളിൽ ബി ജെ പിക്കാർക്ക് തന്നെ കോൺഫിഡൻസ് ഇല്ല. അതോടൊപ്പം തന്നെ പല സ്ഥലങ്ങളിലും ഈ വോട്ടിങ്ങിന്റെ ശതമാനം വളരെ കുറവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ജനങ്ങൾക്ക് ഈ ഇ വി എമ്മിൽ യാതൊരു വിശ്വാസം ഇല്ലാതായിരിക്കണ്. അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. നമ്മൾ പോയിട്ട് വോട്ട് ചെയ്ത് എന്നിട്ട് എന്താ കാര്യം, ആ യന്ത്രമാണൊക്കെ തീരുമാനിക്കുക, അതിലും ഭേദം എന്താ ചെയ്യേണ്ടത്, പോണ്ടങ്ങട്ട് എന്ന് പറഞ്ഞിട്ട് പോവാതിരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അതേസമയം തമിഴ്നാട്ടിലൊക്കെ ഒരുപാട് ബി ജെ പിക്കാർ വോട്ട് ചെയ്യാൻ പോകുന്നില്ല. കാരണം പോയിട്ട് കാര്യമില്ല. ആകെപ്പാടെ ഒരു പത്തോ ഇരുപതോ ആ പോകുന്ന ബി ജെ പിക്കാർ ചെയ്യുന്ന വോട്ടല്ലാതെ വേറെ ആരും തന്നെ വോട്ട് ചെയ്യാൻ പോകുന്നില്ല. അപ്പൊ അങ്ങനെയും കുറയുന്നുണ്ട്. ഇങ്ങനെ കുറെ സംഗതികളുണ്ട് ഇതിൻ്റെ ഇടയിൽ. അപ്പൊ ഇനി കണ്ടറിയേണ്ടി വരും. ഇനി ഈ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോ ആ തെരഞ്ഞെടുപ്പ് ഫലം എണ്ണുന്ന ദിവസം ഉണ്ടല്ലോ, അന്ന് നിങ്ങൾക്ക് ശ്രദ്ധിക്കാം. പതിനൊന്ന് മണി വരെ ബി ജെ പി പിന്നിൽ നിൽക്കായിരിക്കും, ഏഹ് വളരെ പുറകിലായിരിക്കും. പതിനൊന്ന് മണി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് കാണാം മൃഗീയമായ ഭൂരിപക്ഷത്തിൽ ബി ജെ പി ജയിച്ചു, മോദി വിശ്വഗുരു, കണ്ടോ കണ്ടോ, എല്ലാ ജനങ്ങളും മോദിനെ മാത്രം തിരഞ്ഞെടുത്തു. എവിടെ യന്ത്രം പറ്റിച്ചതാണേ. അതൊക്കെ നിങ്ങൾക്ക് കാണാം. കാണാൻ പോകുന്ന പൂരം കേട്ടിടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ നമുക്ക് കാണാം. അപ്പോൾ അനിൽകുമാർ പറഞ്ഞ ഒരാൾ പറയാണ്, വിശ്വഗുരു നാനൂറ് സീറ്റ് ഗ്യാരണ്ടി പറയുന്നത് വെറുതെ അല്ല എന്ന് പറയാണ്. കാരണം കേരളത്തിൽ വരെ എങ്ങനെ പിടിക്കപ്പെടുക എന്ന് പറഞ്ഞാല് അപ്പൊ ഉറപ്പായിട്ടും അനിൽ കെ ആന്റണിയുടെ വിജയം ഉറപ്പായി, സുരേഷ് ഗോപിയുടെ വിജയം ഉറപ്പായി, പിന്നെ അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന രാജീവ് ചന്ദ്രശേഖർ മൂപ്പരുടെയും വിജയം ഉറപ്പായിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് വേറൊരാൾ പറയാണ്, ഈ വാർത്തക്കെതിരെയും പിണറായിയുടെ പോലീസ് കേസ് ഉണ്ടാവുമോ? ഇ വി എമ്മിൽ സംശയം ഉന്നയിച്ച പലർക്കെതിരെയും കേസ് വന്നിട്ടുണ്ട്. ആ അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കേട്ടോ. കാരണം ഇ വി എമ്മിനെതിരെ എന്തെങ്കിലും പറഞ്ഞാല് കേരള പോലീസിന് ഭയങ്കര ചൊറിച്ചലാണ്, അപ്പൊ കേസായിട്ട് വരും. കുറെ പേർക്കെതിരെ കേസ് എടുത്തിട്ടുണ്ട്, യൂട്യൂബർമാർക്കെതിരെ കേസ് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിപ്പോ ഈ യന്ത്രം ഇങ്ങനെ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നു എന്നുള്ളത് പട്ടാപ്പകല് പോലെ പിടിക്കപ്പെട്ടിരിക്കുകയാണ്. ഇനിയിപ്പോ ആർക്കൊക്കെ എതിരെയാണാവോ ഈ ഏമാന്മാര് പോയിട്ട് കേസ് എടുക്കുക എന്നതാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പൊ വിനുകുമാർ പറഞ്ഞ ഒരാൾ പറയാണ്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധിക്കാൻ വരും, അപ്പോൾ ആ മെഷീനിൽ പരാതിക്കാരന്റെ ആരോപണം തെളിയിക്കാൻ സാധിച്ചില്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്ന പേരിൽ കേസ് വരും. ഇതിൽ തെളിവിന്റെ ആവശ്യം ഒന്നും തന്നെ ഇല്ല. കാരണം ആ ഒരു ഹാളിൽ നിന്ന് തന്നെ തെളിവ് സഹിതമാണ് ഇങ്ങനെ ഈ പത്രക്കാരുടെ മുന്നിലേക്ക് ഈ ഒരു സംഗതി വിട്ടിട്ടുള്ളത്. ഏത് രൂപത്തിലാണ് ബി ജെ പിക്കാർക്ക് ഈ യന്ത്രം വോട്ട് മറിച്ച് നൽകുന്നത് എന്ന് എന്ന് തെളിയിക്കുന്ന രംഗങ്ങൾ വരെ ഈ പറയുന്ന പത്രക്കാർക്ക് കാണിച്ചു കൊടുത്തതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൽ വേറെ സംശയത്തിന് യാതൊരു വകുപ്പും ഇല്ല. എന്ന് മാത്രമല്ല, ഈ കേരളത്തിൽ നടന്ന ഈ സംഗതി പ്രശാന്ത് ഭൂഷൺ, സുപ്രീം കോടതി അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷൺ പിന്നെ അപ്പൊ തന്നെ സുപ്രീം കോടതി ജഡ്ജിയുടെ മുമ്പിൽ അവതരിപ്പിക്കലും കഴിഞ്ഞു. എന്താ കാര്യം? ഒരു കാര്യമില്ല. സുപ്രീം കോടതി പറയുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷ കള്ള വാ വാ കള്ളൻ കള്ളൻ വാ കള്ള, നീ എന്തിനാ കട്ടത് കള്ള എന്നൊന്ന് പരിശോധിക്ക് കള്ള എന്നും പറഞ്ഞിട്ട് അവരെ തന്നെ ഏൽപ്പിച്ചു. അതാണ് ഈ പറയുന്നത്. എന്തുകൊണ്ടാണെന്നറിയില്ല, ഈ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി വരുന്ന ഏതൊരു പരാതിയും സുപ്രീം കോടതി തൊടുന്നത് പോലുമില്ല. അത് കാരണം നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളും വഞ്ചിതരാവുകയാണ് ചെയ്യുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പിന്നെ സി ഐ സി പറഞ്ഞിട്ടൊരു ബോഡി ഉണ്ട്, അതായത് ചീഫ് ഇൻഫർമേഷൻ കമ്മീഷൻ. അതായത് ജനങ്ങൾക്കുള്ള പരാതി, ഇതുപോലത്തെ പരാതികൾ, ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ചുള്ള പരാതികളൊക്കെ സ്വീകരിക്കുന്ന ഒരു ഒരു ഡിപ്പാർട്ട്മെന്റാണ്. അവർ പോലും ഒന്നും ചെയ്യാൻ പറ്റാതെ നിൽക്കുകയാണ്. പിന്നെ എന്ത് ചെയ്യും? ഇതാണ് പറഞ്ഞത്, ഇന്ത്യയിൽ ഇപ്പോൾ ജനാധിപത്യം ബാക്കിയൊന്നുമില്ല. മോദി അമിത്ഷയാണ് ഇപ്പോ ജനാധിപത്യം. അവർ തീരുമാനിക്കുന്ന ജനാധിപത്യം മാത്രമേ ഇന്ത്യയിലുള്ളൂ. അവർ കൊടുക്കുന്ന ഔദാര്യം അതിനെ വേണമെങ്കിൽ ജനാധിപത്യം, ഇന്ത്യൻ ജനാധിപത്യം എന്ന് വിളിക്കാം. ആ രൂപത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. പിന്നെ ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, എന്നാലും വേണ്ട ജസ്റ്റ് അതിന്റെ ചെറിയൊരു ഭാഗം കേൾപ്പിച്ചു തരാം. അതായത് ഈ ഏത് രൂപത്തിലാണ് മോക്ക് മോക്ക് ഹോൾ ഉണ്ടല്ലോ, മോക്ക് നടത്തുന്ന ഹോള്, ഈ ഈ ഈ തെരഞ്ഞെടുപ്പ് യന്ത്രത്തിന്റെ ഈ തെരഞ്ഞെടുപ്പ് യന്ത്രത്തിനെ ടെസ്റ്റ് ചെയ്യുന്ന ഹോളുണ്ടല്ലോ, അവിടെ നിന്ന് അവിടുത്തെ ഈ ചില രാഷ്ട്രീയ പാർട്ടിക്കാർ തന്നെ പുറത്തുവിട്ട ശബ്ദരേഖയാണ്, കേട്ടു നോക്കാം.
E V M machine checking ഹാളിൽ നിന്നും പുറത്തു വന്നിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. പന്ത്രണ്ട് മെഷീനാണ് ചെക്ക് ചെയ്യാൻ വേണ്ടി. ആകെ ഇരുന്നൂറ്റി ഇരുപത്തി എട്ടില് അഞ്ച് ശതമാനം അഥവാ പന്ത്രണ്ട് മെഷീനാണ് ചെക്കിങ്ങിന് എടുത്തിട്ടുള്ളത്. ഈ പന്ത്രണ്ട് മെഷീൻ പന്ത്രണ്ട് ടേബിൾ ചെക്ക് ചെയ്തപ്പം ഏജന്റുമാരുടെ സാന്നിധ്യത്തിൽ, കാൻഡിഡേറ്റ് ഏജന്റുമാരുടെ സാന്നിധ്യത്തിൽ ഉദ്യോഗസ്ഥന്മാരുടെ ടേബിളിൽ ഏജന്റുമാർ നോക്കി നിൽക്കെ ചെക്ക് ചെയ്യുമ്പോൾ അഞ്ച് ടേബിളിലുള്ള മെഷീനിൽ താമരക്ക് ഒരു വോട്ട് ചെയ്ത ചെയ്തപ്പോൾ അതിന്റെ മൊത്തം പത്ത് വോട്ട് കഴിഞ്ഞപ്പോൾ പ്രിന്റ് വരുമ്പോൾ രണ്ട് താമരയും മറ്റുള്ള ചിഹ്നങ്ങൾ ആയിട്ട് എട്ടെണ്ണം വരുന്നത്. ഒരു വോട്ട് ചെയ്തപ്പോൾ രണ്ട്, ഒരു വോട്ടും ചെയ്തില്ലെങ്കിൽ രണ്ട്, അല്ലെങ്കിൽ ഒന്ന്. കൃത്യമായി എഴുതി വെച്ചിട്ടാണ് വോട്ട് ചെയ്യുന്നതെങ്കിൽ പോലും താമരക്ക് ചെയ്യാത്ത വോട്ടിന് പ്രിന്റ് വരുന്നുണ്ട് വി വി പാറ്റിൽ. അതുകൊണ്ട് ഇവിടെ മൊത്തം പന്ത്രണ്ട് ടേബിളിലെയും E V M checking process സ്തംഭനാവസ്ഥയിലാണ്. വലിയൊരു ഇഷ്യൂ ആണ്, വലിയൊരു ചർച്ചയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാം റീ ചെയ്തപ്പോൾ വീണ്ടും അതേപോലെ തന്നെ വന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഒരു കാരണം.
കള്ള ഇതാണ് അവസ്ഥ. ഏഹ് ആരോട് പറയും? ഇതിനെക്കുറിച്ച് സംസാരിച്ചാലോ കേസും ഉണ്ടാവും, അപ്പൊ പിന്നെ മിണ്ടാനും പറ്റൂല. എന്തായാലും ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, മൂന്ന് ബി ജെ പി അക്കൗണ്ടുകൾ ഇപ്രാവശ്യം ഉണ്ടാവും. മൂന്ന് ബി ജെ പി എം പിമാര് കേരളത്തിൽ നിന്ന് ഉണ്ടാവുന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അതിനുള്ള സെറ്റിങ്സ് നടത്തിക്കൊണ്ടാണ്, മോദിയുടെ ഗ്യാരണ്ടിയുമായിട്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുപാട് യന്ത്രങ്ങൾ കേരളത്തിലേക്ക് വിട്ടിട്ടുള്ളത് എന്ന് അതിൽ തന്നെ വളരെ വ്യക്തമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.